ഹലോ ഗായ്സ്, നമ്മുടെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഞാൻ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഒരു പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് വേറൊരു പാക്ക് പരിചയപ്പെടാം. ഞാൻ തലേ ദിവസം കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള ചെറുപയർ, ഇത് ഇന്നലെ ഇട്ട് വെച്ചതാണ് ചെറുപയർ. അപ്പം അതൊന്ന് പുതിർന്ന് വന്നിട്ടുണ്ട്. ഇന്നലത്തെ കഞ്ഞിവെള്ളം, ഇന്നലെ ചോറ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്ന കഞ്ഞിവെള്ളമല്ലേ, ആ കഞ്ഞിവെള്ളം എടുത്ത് അതിൻ്റെ അകത്തേക്ക് രണ്ട് പിടി ചെറുപയർ ഞാൻ ഇട്ട് വെച്ചു. അത് നല്ലോണം പുതിർത്തി പിറ്റേ ദിവസമാണ് ചെറുപയർ എടുക്കുന്നത്. അങ്ങനെ ചെറുപയർ എടുത്ത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ എല്ലാം. പുറത്തുനിന്ന് എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ ഞാനൊന്നും ആഡ് ചെയ്യുന്നില്ല. അങ്ങനെ ചെറുപയർ ഞാൻ ജാറിലേക്ക് ആഡ് ചെയ്തു. അതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് മുരിങ്ങയുടെ ഇല രണ്ട് തണ്ടാണ്, തണ്ട് ഞാൻ കളഞ്ഞിട്ടില്ല, നേരെ കഴുകിയിട്ട് അതുപോലെ തന്നെ ഇട്ടതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില. കറിവേപ്പില ഞാനൊരു മൂന്ന് നാല് തണ്ട് എടുത്തിട്ടുണ്ട്. അതിനും തണ്ട് കളഞ്ഞിട്ടില്ല, കാരണം അത് അടിയുന്നതാണല്ലോ, മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ കൂടെ അടിഞ്ഞു വരും. പിന്നെ നമുക്ക് വേണ്ടത് ആര്യവേപ്പ്. തലയിൽ താര ഉള്ളതുകൊണ്ടാണ് ഞാൻ ആര്യവേപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പം ആര്യവേപ്പിൻ്റെ തണ്ട് ഞാൻ കളഞ്ഞു, ഇല മാത്രമായിട്ട് നുള്ളി എടുത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. പിന്നെ ചുവന്ന ചെമ്പരത്തിപ്പൂവും അതിൻ്റെ ഇലയും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചുവപ്പല്ലാതെ വേറെ പൂവ് യൂസ് ചെയ്ത്, ചെമ്പരത്തിയുടെ വേറെ പൂവ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വീടിൻ്റെ അടുത്തുള്ള ചേച്ചി പറഞ്ഞു ചുവപ്പന്നെ യൂസ് ചെയ്യണം, മറ്റേത് യൂസ് ചെയ്തിട്ട് കാര്യമില്ലാന്ന്. അതിൻ്റെ അകത്ത് കുറച്ച് കഞ്ഞിവെള്ളം ആക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് ജടപടേ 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 എന്ന് പറഞ്ഞ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തത് ഞാൻ തലയിൽ അപ്ലൈ ചെയ്തു. ഇത് ഞാൻ നൈറ്റാണ് കേട്ടോ തലയിൽ അപ്ലൈ ചെയ്തത്. ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ച് നോക്കി ചെയ്യുക. നീരിറങ്ങുന്നതിലൊക്കെ ഉള്ളവരാണെങ്കിൽ എപ്പോഴാണോ പറ്റുന്ന സമയം വെച്ചാൽ അത് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വരാം.
ഞാൻ തലയിൽ അപ്ലൈ ചെയ്തൊരു ട്വൻറ്റി മിനിറ്റ്സാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള എത്ര നേരം വെച്ചാൽ അത്ര നേരം വെക്കാം. ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി മിനിറ്റ്സിൽ കൂടുതൽ വെക്കാൻ നിൽക്കണ്ട. മാക്സിമം ഒരു തേർട്ടി മിനിറ്റ്സ് വരെ മതി. ഞാൻ ട്വൻറ്റി മിനിറ്റ്സാണ് വെച്ചത്. പിന്നെ നീരിറക്കം കാര്യങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം.
ഹെയറിൽ ഞാൻ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഉണങ്ങിയതിന് ശേഷം റിസൾട്ട് എന്താണെന്ന് നോക്കാം. WEEKLY ONCE എങ്കിലും ഏതെങ്കിലും ഒരു പാക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ കഴിഞ്ഞ ആഴ്ച അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഈ ആഴ്ച അപ്ലൈ ചെയ്തു. ഒരു ടു മന്ത്സ് കണ്ടിന്യൂസ് ആയിട്ട് WEEKLY ONCE നമുക്ക് പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം എന്താ റിസൾട്ട് എന്നുള്ളത് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇപ്പം എൻ്റെ ഹെയർ ഇതാണ്, ഇത് നനഞ്ഞ് കിടക്കുന്ന മുടിയാണ്. ഉണങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു കട്ടി തോന്നും. അപ്പം ടു വീക്സ് കഴിയുമ്പോൾ എന്താ അവസ്ഥ എന്ന് നമുക്ക്, സോറി ടു മന്ത് കഴിയുമ്പോൾ എന്താ അവസ്ഥ എന്ന് നമുക്ക് മൊത്തമായിട്ട് വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നതാണ്.
ഗായ്സ്, ഇതാണ് മുടി ഉണങ്ങിയതിന് ശേഷമുള്ള എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്.
അപ്പോൾ thank you for
എനിക്ക് മുടി ഉണങ്ങിയതിന് ശേഷം നല്ലൊരു സോഫ്റ്റ് ആയ പോലെയും പിന്നെ ഒരു ഷൈനിങ് ഒക്കെ കിട്ടിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുടി ഷാമ്പു ഇട്ട് ഞാൻ പറപ്പിച്ചാൽ, നമ്മൾ മുടി വിട്ട് വിട്ട് നിൽക്കാൻ വേണ്ടി ഷാമ്പു ഇട്ട് യൂസ് ചെയ്യാറില്ലേ, അങ്ങനെ ഷാമ്പു യൂസ് ചെയ്താൽ എങ്ങനെയുണ്ടോ അതേ ഫീലാണ്. കണ്ടില്ല, നല്ലപോലെ വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്. ഉള്ളു കുറവുള്ള പോലെ ഫീൽ ചെയ്യുന്നില്ല. സാധാരണ ഞാൻ ഏതെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തലേദിവസം ഷാമ്പു ഇടും. എന്താ മുടി ഒട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചെറുപയർ യൂസ് ചെയ്തപ്പോഴും അതേ ഫീലാണ്. ഒരു ഏതെങ്കിലും ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ട് മുടിയിഴകൾ ഇതാ ഇതുപോലെ ആയ പോലെ ഉണ്ട്. പിന്നെ നമുക്ക് ഇത് ഡാൻഡ്രഫ് പോവാനും ഹെയർ ഫോൾസ് കുറയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. നമുക്ക് WEEKLY ONCE എങ്കിലും ഒരു പാക്ക് ഹെയറിൽ അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഡെയിലി ബേസിൽ ഒരു ഹെയർ റൂട്ടീൻ ക്രിയേറ്റ് ചെയ്തിട്ട് കൊണ്ട് നടന്നാൽ മാത്രമേ നമുക്ക് ഹെയർ നല്ല രീതിയിൽ വളരാനും ലോസ് കുറയ്ക്കാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ thank you for watching. Love you, bye.